യാത്രക്കിടയിൽ KSRTC bus റോഡിലെ കുഴിയിൽ ചാടി. യാത്രക്കാരൻ ബസ്സിനുള്ളിലേക്ക് തന്നെ തെറിച്ചു വീണ നട്ടെല്ലിന് പൊട്ടൽ സംഭവിച്ചു. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയും കോളേജ് അധ്യാപകനുമായ അജീസ് ബെൻ മാത്യുവിനാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ തിരുവനന്തപുരത്തു നിന്നും ചങ്ങനാശ്ശേരിയിലേക്കുള്ള യാത്രക്കിടയിൽ ചെങ്ങന്നൂർ വെച്ചാണ് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചത്. ഇദ്ദേഹം ചങ്ങനാശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? എന്തായിരുന്നു?
ഞാനൊരു ഡൽഹി യാത്രയുണ്ടായിരുന്നു. ആ യാത്ര കഴിഞ്ഞിട്ട് രാത്രിയിലായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ 12:30-ക്ക് തിരുവനന്തപുരത്തെത്തി. അപ്പോൾ പിന്നീട് തിരിച്ച് ചങ്ങനാശ്ശേരിക്കുള്ള യാത്ര ഈ വെളുപ്പിനൊക്കെ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നൊരവസ്ഥ ഉള്ളതുകൊണ്ട് ആ റിസ്ക് ഒഴിവാക്കാനായിട്ട് ഞാനെന്നാൽ KSRTCയിലാക്കാമെന്ന് വിചാരിച്ചു. തമ്പാനൂരിൽ നിന്ന് രാത്രി 2 മണിക്കുള്ള ഒരു ഗുരുവായൂർ വണ്ടിയിൽ കയറി. KSRTCയുടെ സ്വിഫ്റ്റാണ്, സ്വിഫ്റ്റ്. അതിൽ കയറി ഏകദേശം ഒരു 4:30 കഴിഞ്ഞ് കാണും. 4:30 കഴിഞ്ഞ സമയത്ത് ചെങ്ങന്നൂർ അടുക്കാറായി. അപ്പോൾ എൻ്റെ കയ്യിൽ ലഗേജ് ഉണ്ടായിരുന്നു. ലഗേജ് ഈ വണ്ടിയുടെ പുറകു ഭാഗത്തായിട്ടാണ് ലഗേജ് വെച്ചിരുന്നത്. അപ്പോൾ ഇറങ്ങാറാകുന്ന ഒരു സമയത്ത് എളുപ്പത്തിൽ ഇറങ്ങാം, പിന്നെ ലഗേജും ഉണ്ട്, ലഗേജ് ഹാൻഡിൽ ചെയ്യാമെന്നുള്ളത് കൊണ്ട് ഒരു ചെങ്ങന്നൂർ കഴിയുന്ന സമയത്ത് ഞാൻ ബാക്കിലെ സീറ്റിലേക്കൊന്ന് കയറിയിരുന്നു. അപ്പോൾ അതുവരെ ഞാൻ മിഡിൽ സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ ബാക്കിലെ സീറ്റിലേക്ക് ഞാൻ കയറിയിരുന്നു. ലഗേജ് ഒന്ന് താങ്ങി ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ ചെങ്ങന്നൂർ വിട്ടു. ഒരു 2-3 മിനിറ്റായി കാണും. ആ സമയത്ത് തന്നെ ബസ് ഏതോ ഗട്ടറിലാണോ അതോ ഇനി പാലത്തിൻ്റെ കട്ടിങ്ങിലാണോ എന്ന് എനിക്കറിയത്തില്ല. അവിടെ ബസ് ആ ഗട്ടറിലേക്ക് ഇറങ്ങി. ഞാൻ ആ ഗട്ടറിൽ ബസ് വീഴുകയും ബസ്സിൻ്റെ പുറകുവശത്ത് സീറ്റിലിരുന്ന് ഞാൻ തെറിച്ച് മുകളിലേക്ക് പോവുകയാണ്. തെറിച്ച് മുകളിലേക്ക് പോയി താഴെ നടുവടിച്ച് വീഴുകയാണ്. അപ്പോൾ നടുവടിച്ച് വീണ് ആ സമയത്ത് വലിയൊരു ഷോക്ക്, വലിയൊരു വേദന ഉണ്ടായി എനിക്ക്. ഞാൻ നിലവിളിക്കുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ ആൾക്കാരൊക്കെ കൂടെ കൂടി ഓടിക്കൂടി. അപ്പം ബസ് നിർത്തി. ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്നൊക്കെ അവർ ചോദിച്ചു. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ചങ്ങനാശ്ശേരിയിലെത്തുക, അപ്പോൾ ചങ്ങനാശ്ശേരിയിൽ പരിചയമുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകാമെന്നുള്ളതുകൊണ്ട് ചങ്ങനാശ്ശേരിയിൽ എത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു വേണ്ട. അവരെന്നെ പിടിച്ച് നടുക്ക് സെൻട്രൽ സീറ്റിൽ തന്നെ ഇരുത്തി. ഞാൻ ചങ്ങനാശ്ശേരിയിലെത്തി. രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ പരിശോധനകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി നട്ടെല്ലിന് പരിക്കുണ്ട്, നട്ടെല്ലിൻ്റെ ഒരു കശേരുവിന് പൊട്ടലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡിസ്കുകൾക്ക് ഡിസ്ക് ബൾജ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഡിസ്ക് ബൾജ് അടക്കമുള്ള പരിക്കുകളുണ്ട്. അപ്പോൾ ഞാൻ 5 ദിവസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. ഇന്നലെ വൈകിട്ട് ഡിസ്ചാർജായി വന്നു. മരുന്നുകളുണ്ട്. പക്ഷേ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം മിനിമം 2 മാസമെങ്കിലും ബെഡ് റെസ്റ്റ് വേണം. കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതായത് കട്ടിലിൽ നിന്ന് ഒരു കാരണവശാലും എഴുന്നേക്കരുത്, എഴുന്നേക്കാതെയുള്ള ബെഡ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അപ്പോൾ ഈ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഈ ഡ്രൈവർ ഈ വെളുപ്പിനെയുള്ള സമയത്ത് അമിത വേഗതയിൽ ഈ വണ്ടി ഓടിക്കുന്നതാണ്. കാര്യം ചെങ്ങന്നൂർ വരെ എത്താനായിട്ട് ഏകദേശം 2.5 മണിക്കൂർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു KSRTC ആ ഒരു സ്പീഡിലല്ല, സാധാരണ വരുന്ന സ്പീഡിലല്ല, അമിതമായ സ്പീഡിൽ വന്ന്, ഇത് സാധാരണ ഒരു യാത്ര ചെയ്യുന്ന റൂട്ടാണ്, ഈ ഡ്രൈവർമാർക്കൊക്കെ അറിയാവുന്ന റൂട്ടാണ്. അപ്പോൾ അവിടെ ഇത്തരം പാലത്തിൻ്റെ കട്ടിങ്ങോ ഗട്ടറോ ഉണ്ടോ എന്ന് അവർക്ക് അറിയാമായിരിക്കും. എന്നിട്ട് പോലും അതുപോലും ശ്രദ്ധിക്കാതെ അശ്രദ്ധമായ രീതിയിൽ അമിത വേഗത്തിൽ വന്ന് ഈ കുഴിയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പാലത്തിൻ്റെ കട്ടിങ്ങിലോ ചാടിച്ച് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായിരിക്കുന്നത്. എന്തായാലും
പിന്നീട് ഇവർ വിളിക്കുകയോ ബന്ധപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഒന്നും ഉണ്ടായിട്ടില്ല. യാതൊരു തരത്തിലുള്ള ഒരു അവരുടെ ഭാഗത്തുനിന്നൊന്നും യാതൊരു തരത്തിലുള്ളൊരു കോണ്ടാക്റ്റൊന്നും ഉണ്ടായിട്ടില്ല. അവർ ചങ്ങനാശ്ശേരിയിൽ തന്നെ ഇറക്കി ആ ബാഗ് എടുത്ത് താഴെ വെച്ച് തന്നു, അവർ പോയി എന്നുള്ളതല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ സാധാരണ ആർക്കും ഇനിയും ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൃത്യമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അവർ ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടിരുന്നു, മൊഴിയെടുക്കാൻ വരാമെന്ന് പറഞ്ഞിരുന്നു. അത് നിയമപരമായി PWDയുടെ അനാസ്ഥ കൊണ്ട് ഈ വഴിയിൽ ഇത്രയും വലിയ കുഴികളും ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് വലിയ വ്യത്യാസമാണ് പല സ്ഥലങ്ങളിലും. അവിടെയൊക്കെ വണ്ടികൾ ഇതുപോലെ കയറുമ്പോൾ നിരവധി അപകടങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ ഇനി ഇതാർക്കും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ PWDക്കെതിരെയും KSRTCയിൽ ഇതുപോലെ അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്നത്, നല്ല ഡ്രൈവർമാരൊക്കെ ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണെങ്കിലും അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്ന ഇത്തരത്തിലുള്ള നടപടി, ഇതൊക്കെ അതിനൊക്കെതിരെ ഒരു നിയമ നടപടിയായി മുന്നോട്ട് പോകാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
എന്താണെങ്കിലും 2 മാസം ഇനിയും പൂർണ്ണമായി ബെഡ് റെസ്റ്റ് വേണം.
അതാണ് ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യം. എനിക്ക് 2 മാസത്തേക്ക് എനിക്ക് കോളേജിൽ പോകാൻ സാധിക്കില്ല. കോളേജിൽ ഇത് ഫൈനൽ ടൈമാണ്, കുട്ടികളുടെ പരീക്ഷ, ഫൈനൽ ഇയർ കുട്ടികളുടെ പരീക്ഷയടക്കം അവർക്ക് വേണ്ട കോച്ചിങ് കൊടുക്കേണ്ട സമയമാണ്. ഞാൻ ആ കോളേജിലെ ഹെഡ് ഓഫ് the department കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് കോളേജിൽ നിന്നും വിട്ടു നിൽക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൂടാതെ വളരെ സജീവമായി നിന്നുകൊണ്ടിരുന്ന എനിക്ക് ഈ പറയുന്ന 2 മാസം കട്ടിലിൽ തന്നെ കിടക്കയിൽ തന്നെ കിടക്കേണ്ടി വരിക എന്ന് പറയുന്നത് അതൊരു വലിയ മാനസിക ബുദ്ധിമുട്ടോടുള്ളൊരു കാര്യമാണ്.
എന്താണെങ്കിലും ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇദ്ദേഹം ഒരു കോളേജ് അധ്യാപകൻ കൂടിയാണ്. തിരുവനന്തപുരത്ത് നിന്നും ചങ്ങനാശ്ശേരിയിലേക്കുള്ള യാത്രക്കിടയിൽ പുലർച്ചെ ചെങ്ങന്നൂർ വെച്ചിട്ടാണ് ഈ അപകടമുണ്ടാകുന്നത്. ഇദ്ദേഹം ബസ്സിൻ്റെ നടുഭാഗത്തായിട്ടാണ് ഇരുന്നത്. ഇറങ്ങേണ്ട സ്ഥലം ചങ്ങനാശ്ശേരി അടുക്കാറായതുകൊണ്ട് തന്നെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന സമയത്ത് ലഗേജ് ബസ്സിൻ്റെ പിൻഭാഗത്തിരുന്നുകൊണ്ട് പുറകിലേക്ക് ഇറങ്ങിയിരുന്നതാണ്. ഇരുന്നൊരു 2 മിനിറ്റിനുള്ളിൽ തന്നെ അമിത വേഗതയിൽ പോയി ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ഗട്ടറിലേക്കോ മറ്റോ ചാടുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. പക്ഷെ അദ്ദേഹം ഇരുന്ന സ്ഥലത്ത് നിന്ന് പിൻഭാഗത്ത് ഉയർന്ന് മുകളിലേക്ക് പോവുകയും തിരികെ ബസ്സിന് പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ ബസ്സിനുള്ളിലേക്ക് തന്നെ വീഴുകയുമായിരുന്നു. ആ വീഴ്ചയിലാണ് നട്ടെല്ലിന് പൊട്ടൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി എന്താണെങ്കിലും 2 മാസത്തോളം പൂർണ്ണമായി ബെഡ് റെസ്റ്റ് വേണമെന്നാണ് ഇപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ KSRTCയുടെ ഈ ഒരു അശ്രദ്ധമായ ഡ്രൈവിങ്ങിനെതിരെയും അതോടൊപ്പം തന്നെ PWDക്കെതിരെയും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.